കരങ്ങൾ രണ്ടും കൂപ്പി കണ്ണുകൾ തുറന്ന് ദിവ്യകാരുണ്യത്തിലേക്ക് നോക്കി എല്ലാ മക്കളും ഈശോയെ ആരാധിക്കട്ടെ. സ്നേഹിക്കാൻ മാത്രം അറിയുന്ന കർത്താവാണ് ഈ അൾത്താരയിൽ. മോളെ മോനെ, നിന്നെ കാണാൻ വേണ്ടിയിട്ടാണ് ഈശോ ഈ അൾത്താരയിലേക്ക് ഇറങ്ങി വന്നത്. നട്ടുച്ച നേരത്ത് കിണറിൻ്റെ തീരത്ത് ഒരു സമരിയാക്കാരിയെ നോക്കി നിന്ന കർത്താവ് ഇതാ ഈ അൾത്താരയിൽ എന്നെയും നിങ്ങളെയും നോക്കി നിൽക്കുന്ന സമയം, എന്നെയും നിന്നെയും സ്പർശിക്കാനായി അനുഗ്രഹിക്കാനായി കടന്നു വന്നിരിക്കുന്ന സമയമാണിത്. നമുക്കൊരുമിച്ച് ഈശോയെ ആരാധിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുക. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യനാഥനായ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
കരങ്ങൾ കൂപ്പി പിടിക്കാം. കണ്ണുകളെ തുറന്ന് ദിവ്യകാരുണ്യത്തിലേക്ക് നോക്കുമ്പോൾ, മോളെ മോനെ, നിന്റെ സങ്കടങ്ങളും നിന്റെ വേദനകളും നിന്റെ ദുഃഖദുരിതങ്ങളും നിന്റെ ജീവിതത്തെ കുടുംബത്തെയൊക്കെ ഈ ദിവസങ്ങളിൽ അസ്വസ്ഥപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന എല്ലാ വിഷയങ്ങളും ഈശോയുടെ സന്നിധിയിലേക്ക് കൊടുത്തേ. തോമാശ്ലീഹ പറഞ്ഞതുപോലെ, എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ എന്ന് ഉള്ളുകൊണ്ടെല്ലാ മക്കളൊന്ന് വിളിച്ച് കർത്താവിൻ്റെ അനന്തമായ സ്നേഹവും കരുണയും ഇതാ നമ്മളെ ഓരോരുത്തരെയും വലയം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയമാണ്. ഇത് സ്വർഗം ഭൂമിയിലേക്ക് ഇറങ്ങി നിൽക്കുന്ന സമയമല്ലേ? നമ്മെ സ്വർഗത്തോളം കൈപിടിച്ചുയർത്താൻ ഇതാ ജീവിക്കുന്ന കർത്താവ് ഈ അൾത്താരയിൽ ഇറങ്ങി നിൽക്കുന്ന സമയമാണ്. കർത്താവെ, വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാൻ ഈ നിമിഷങ്ങളിൽ ഞങ്ങൾക്ക് കൃപ തരണമേ എന്ന് പ്രാർത്ഥിക്കുക. വിശുദ്ധിയോടെ നിന്റെ മുമ്പിൽ നിൽക്കാനുള്ള ശക്തി തരണമേ എന്ന് പ്രാർത്ഥിക്കുക. കർത്താവെ, നിന്റെ കാരുണ്യത്തിൽ പൂർണ്ണമായി ആശ്രയിച്ചുകൊണ്ട് നിന്നെ വിളിക്കാനുള്ള അഭിഷേകം ഞങ്ങൾക്ക് തരണമേ എന്ന് എല്ലാ മക്കളും പ്രാർത്ഥിക്കട്ടെ. ഈ നിമിഷം മുട്ടുകുത്താൻ സാധിക്കുന്ന എല്ലാ മക്കളും മുട്ടുമേലായിരിക്കുന്നു. ദിവ്യകാരുണ്യ ഈശോ നമ്മളെ ആശീർവദിക്കാനായിട്ട് ഒരുങ്ങുന്ന നിമിഷങ്ങളാണ്. ദാനിയേൽ പ്രവാചകന്റെ പുസ്തകം ആറാം അധ്യായം ഇരുപത്തിയേഴാമത്തെ തിരുവചനം. അവിടുന്ന് എന്നെ രക്ഷിക്കുകയും വീണ്ടെടുക്കുകയും ചെയ്യുന്നു. ആകാശത്തിലും ഭൂമിയിലും അവിടുന്ന് അടയാളങ്ങളും അത്ഭുതങ്ങളും പ്രവർത്തിക്കുന്നു. അവിടുന്നാണ് ദാനിയേലിനെ സിംഹങ്ങളുടെ പിടിയിൽ നിന്ന് രക്ഷിച്ചത്. അവിടുന്നാണ് ദാനിയേലിനെ സിംഹങ്ങളുടെ കുഴിയിൽ നിന്നും അല്ലെങ്കിൽ പിടിയിൽ നിന്നും രക്ഷിച്ചത്. അവിടുന്ന് നമ്മെ രക്ഷിക്കുകയും വീണ്ടെടുക്കുകയും ചെയ്യുന്നു. മോളെ മോനെ വിശ്വസിക്കാം.
കർത്താവ് നമ്മളെ ഈ നിമിഷങ്ങളിലൊക്കെ വീണ്ടെടുത്ത നിമിഷങ്ങളായിരുന്നു. കർത്താവിൻ്റെ രക്ഷ അനുഭവിക്കുവാൻ ഈശോ നമുക്കായി ഒരുക്കിയ നിമിഷങ്ങളായിരുന്നു ഇതെല്ലാം. ഈശോ ഈ നിമിഷങ്ങളിൽ എൻ്റെ കൂടെയായിരുന്നു നിന്നെ ആരാധിക്കാൻ നീ ഞങ്ങളെ ക്ഷണിച്ചതിനും വേർതിരിച്ചതിനൊക്കെ ഞങ്ങൾ നന്ദി പറയുന്നു. ഏതാനും നിമിഷം നിന്നോട് ചേർന്നിരിക്കാൻ നീ ഞങ്ങൾ കൃപ തന്നല്ലോ. ഈ നിമിഷം മക്കളെ, നിങ്ങളുടെ പ്രത്യേക നിയോഗങ്ങളെ ഈശോയുടെ സന്നിധിയിലേക്ക് ഉയർത്താവോ? ഏതെല്ലാം വിഷയങ്ങളുടെ മേലാണോ കർത്താവിൻ്റെ കരുണ വെളിപ്പെടേണ്ടത്, ഈശോയുടെ ആശീർവാദം ലഭിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നത്, ആ വിഷയത്തെ കർത്താവിൻ്റെ സന്നിധിയിലേക്ക് ഉയർത്തിക്കുന്നിട്ട് പറ, ഈശോയെ, ഈ വിഷയത്തിൻ്റെ മേൽ നിൻ്റെ ആശീർവാദം ഞങ്ങളെ യാചിക്കുന്നു. ഈ ദിവസക്കാലം കർത്താവെ, നിൻ്റെ ഈ ആശീർവാദം കൊണ്ട് ഞങ്ങളുടെ ഈ വിഷയത്തിൻ്റെ മേൽ അത്ഭുതകരമായ ദൈവിക ഇടപെടലുണ്ടാകട്ടെ. ദാനിയേലിനെ സിംഹക്കുഴിയുടെ നടുവിൽ കർത്താവ് പരിപാലിച്ചില്ലേ? അതിൻ്റെ നടുവിലും കർത്താവ് ദാനിയേലിനെ സംരക്ഷിച്ചില്ലേ? ഈ ദിവസക്കാലം നീ അനുഭവിക്കാൻ പോകുന്ന ജീവിതത്തിന്റെ സകല സിംഹക്കുഴിയുടെ നടുവിലും നിന്നെ പരിപാലിക്കാൻ, വഴി നടത്താൻ ആഞ്ഞടിക്കാൻ പോകുന്ന എനിക്കറിയില്ല. ഈശോയെ, എല്ലാ വിഷയങ്ങളുടെ മേലും നിന്റെ സംരക്ഷണം തരണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കരങ്ങൾ തുറന്ന് യാതനാപൂർവം പിടിച്ച് എല്ലാ മക്കളും താഴ്ന്ന സ്വരത്തിൽ കർത്താവിനെ സ്തുതിച്ച് ദിവ്യകാരുണ്യ ഈശോയുടെ ആശീർവാദം നമുക്കിപ്പോൾ സ്വീകരിക്കാം.
പരിശുദ്ധ പരമമാം ദിവ്യകാരുണ്യമേ, ഇന്നുമെന്നും അങ്ങേക്കാരാധന.